ഹെലികോപ്റ്ററും മറ്റേ ഇതൊക്കെ വന്ന് എമ്പുരാൻ വന്നു. പക്ഷെ അതിനേം കാട്ടി കിട്ടുന്ന സ്പ്ലെൻഡർ വന്ന ഒരു പടം ചേട്ടാ.
എനിക്കൊന്ന് ലാൽ പറയാനുള്ളത് THUDARUM ആ ഒരു ട്രെയിലർ, ടീസർ അല്ലെങ്കിൽ തരുൺ മൂർത്തിയുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടപ്പോ എന്താണ് തോന്നിയിരുന്നത്?
ലൈക്ക് ആദ്യം പറയണ തരുൺ മൂർത്തിന്റെ മാർക്കറ്റിംഗ് ലെവൽ തന്നെയാണ്. കാരണം ഈ പടത്തിന് ഈ ഹൈപ്പ് മതി. ഓവറായിട്ട് ഹൈപ്പ് കൊടുത്തിരുന്നെങ്കിൽ പല ആൾക്കാർ ഇവിടെ വന്ന് ഇപ്പം പോസിറ്റീവ് പറയണ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു. അതുകൊണ്ട് ഈ ലോ ഹൈപ്പ് തന്നെയാണ് പടത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. പിന്നെ എടുത്തു പറയേണ്ട ലാലേട്ടൻ നമ്മൾ എങ്ങനെ രീതിയിൽ കാണും, ഇവൻ ഹേറ്റേഴ്സ് പോലെ എങ്ങനെ കാണും വിചാരിച്ച് ആ രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഈവൻ ലാലേട്ടൻ കൊടുത്ത കുറേ ട്രോളൊക്കെ പുള്ളിക്കാരൻ തന്നെ സെൽഫ് ട്രോള്
അതല്ല, ഇതിൽ ഒരുപാട് സെൽഫ് റോൾ പോലെ ശോഭന മാം പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തു.
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് തിയേറ്ററിൽ നല്ലൊരു ഇതായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു തരുൺ മൂർത്തി ഒരു പക്ക ഫാൻ ബോയ് ട്രീറ്റ് തന്നെ മോഹൻലാലിന് കൊടുത്തതെന്ന് തോന്നി. അപ്പം ഈവൻ ഹേറ്റേഴ്സ് പോലെ അവിടെ ഇരുന്ന് കൈയടിച്ചോണ്ടാണ് ഇരുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിൽ നമ്മളെ പ്രേക്ഷകർ എങ്ങനെ ലാലേട്ടനെ കാണണമെന്ന് പോലും ഇതിലൊരു സീനിൽ ഓട്ടോക്കാരൻ പറയുന്നു, നിങ്ങളിങ്ങനെ താടി വെച്ചിരിക്കാതെ മീശയൊക്കെ പിരിച്ച് മുണ്ടൊക്കെ മടക്കി മതിയെന്നല്ലേ.
ആ അങ്ങനെയുണ്ട്. അതാ പറഞ്ഞ ലൈക്ക് നമുക്ക് എങ്ങനെ കാണണോ അങ്ങനെ നല്ലോണം പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് മെയിൻ പോസിറ്റീവ്. പിന്നെ ലൈക്ക് നമുക്കറിയാം ലാലേട്ടൻ ആ ഒരു ചിരിച്ചും കളിച്ച് നിൽക്കുന്ന ഒരു ക്യാരക്ടർ എങ്ങനെ വന്നാൽ നമ്മളത് കണ്ടു, മലയാളികൾ അങ്ങനെ കണ്ടോണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പ് ക്യാരക്ടറാണ്.
എനിക്ക് ഈ പടം കണ്ടോണ്ടിരുന്നപ്പോ ലാലേട്ടൻ ചാടി വരുന്നൊരു ഷോട്ടുണ്ട്, അതൊരു ഒന്നൊന്നര.
അത് ഗൂസ് ബംസ് ആയിരുന്നു. തിയേറ്റർ എല്ലാവരും എണീറ്റ് നിന്ന് കൈ. എനിക്ക് തോന്നുന്നു ജയിലറിൽ ലാസ്റ്റ് ക്യാമിയോ ഉണ്ടല്ലോ, അതിനുശേഷം മോഹൻലാലിന്റെ ഒരു സീൻ എല്ലാവരും എണീറ്റ് നിന്ന് കൈയടിച്ചിട്ടുണ്ടെങ്കിൽ ആ സീൻ തന്നെയാണ്.
അതല്ല, ആ ക്ലോസ് ചെയ്യുന്ന വൈഡിലോട്ട് പോയപ്പോ ഇത്രയും ഒരു ഇതില്
അതായത് വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ആക്ച്വലി
ലാലേട്ടൻ ഈ കോട്ടൊക്കെ ഇട്ട് വരുന്നതും കാട്ടി ഒരു നാടൻ ഇങ്ങനെ വരുന്നത് തന്നെയാണ് നമ്മുടെ ഒരു പ്രേക്ഷകർക്കിടയിലും.
നാടൻ ലുക്കിലാണ്, അതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത്. ലൈക്ക് പടം എന്തായാലും ഇതിന്റെ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്തായാലും ബാക്കിയുള്ള പടത്തിനും കിട്ടും, അതുകൊണ്ട് കുഴപ്പമില്ല, കൊള്ളാം.
അയ്യോ അടിപൊളി പടം,
ഇതാണോ ലാലേട്ടന്റെ ഒരു ഫാൻ ബോയുടെ ഒരു സംഭവം?
പക്കാ ഫാൻ ബോയ് പടം. അത് എല്ലാ എലിമെന്റ്സും ഉണ്ട്. ഇപ്പൊ നമുക്ക് ഫാമിലി ഉണ്ടെങ്കിൽ ഫാമിലി, അതേപോലെ എല്ലാ എലിമെന്റ്സും നമുക്ക്.
ലാലേട്ടന് ഒരുപാട് ഒരു ട്രോള് പോലെ ശോഭന ചുമ്മാ ഒരു തമാശയായിട്ട് രീതിയിൽ ഒരുപാട് സാധനം ഉണ്ടല്ലോ, അത് എൻജോയ് ചെയ്യുന്നത്.
അല്ല, അത് അത് പുള്ളി തന്നെ പുള്ളിന്റെ ഡയലോഗ്സ് ആണെങ്കിലും പുള്ളിനെ ഇപ്പൊ ട്രോളുകൾ വരുന്നുണ്ടല്ലോ, അതെല്ലാം പുള്ളി തന്നെ അതിൽ പറഞ്ഞു രസകരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ,
ഒരു പക്ക എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും വന്നിരുന്ന് കാണാൻ പറ്റുന്നൊരു അടിപൊളി സാധനം
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു പടമായിരിക്കും മോഹൻലാൽ ഫാൻസ് ആയാലും ആസ് എ ഓഡിയൻസ് ആയാലും എല്ലാവരും.
സത്യം. കാരണം നമ്മൾ പൊതുവേ നമ്മളെ മീശ പിരിച്ച ലാലേട്ടനെ പോലെ തന്നെ മീശ താഴ്ത്തിയ ഒരു കോമൺ മാൻ, അങ്ങനെ ഒരു ലാലേട്ടൻ നമ്മളെല്ലാവരും.
ഇതിലൊരു സീൻ തന്നെ ഉണ്ടല്ലോ, ഓട്ടോ ഡ്രൈവർ പറയുന്നത് നിങ്ങളിങ്ങനെ താടി വളർത്തിയിരിക്കാതെ ഒന്ന് മീശയൊക്കെ പിരിച്ച് മുണ്ടും മടക്കി.
അതെ, നിങ്ങൾ മീശയും പിരിച്ച് മുണ്ടും മടക്കി കുത്തി ഇറങ്ങിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ഒരു കോമൺ മാനായിട്ട് കാണാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അത് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അടിപൊളി പടം,
ശോഭനമായിട്ടുള്ളൊരു കോമ്പിനേഷൻ പുള്ളിക്കാരത്തിക്ക് നല്ലൊരു
അതും കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു. ആ പഴയ നാടോടിക്കാറ്റിലൊക്കെ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
വില്ലനെ കുറിച്ച് എന്താ പറയുക? ജോർജ്
അയ്യോ വില്ലൻ ഇജാതി പെർഫോമൻസ്, ഒരു സൈക്കോ ലെവൽ പെർഫോമൻസ് ആണ്. അനക്ക എന്താ പറയുക, കാണുമ്പോൾ തുടക്കം നമുക്കൊന്നും തോന്നൂല, പക്ഷേ അല്ല വന്ന് വന്നവൻ്റെ പെർഫോമൻസ്. കാരണം ലാലേട്ടൻ്റെ മുമ്പിൽ വില്ലനിസം കാണിക്കണമെന്നുണ്ടെങ്കിൽ അവൻ അത്രയും അവൻ്റെ ഒരു അഭിനയം അല്ല, ആ ഒരു വില്ലനിസം അവൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റായപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്താന്നുള്ളത്.
മോഹൻലാൽ ഇനിയും തുടരും.
മോഹൻലാൽ തുടരും, മോഹൻലാൽ എവിടെയും പോയിട്ടില്ലല്ലോ, മോഹൻലാൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ, തുടരും ഉറപ്പ്.